ചാലക്കുടിയിലെ റിട്ടയേർഡ് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ കൊലപാതകത്തിൽ പ്രതി പിടിയിൽ. അസം ഗുവാഹത്തി സ്വദേശി 25 വയസ്സുള്ള ബാറുൽ ഇസ്ലാമാണ് അറസ്റ്റിലായത്. കല്ലേറ്റുങ്കര സ്വദേശി റിട്ടയേർഡ് വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ 68 വയസ്സുള്ള സെയ്തുവാണ് കൊല്ലപ്പെട്ടത്. പണത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. സെയ്തുവും ബാറുൽ ഇസ്ലാമും സുഹൃത്തുക്കളായിരുന്നു. പ്രതി ബാറുൽ ഇസ്ലാമിൽ നിന്നും സെയ്തു 10,000 രൂപ കടം വാങ്ങിയിരുന്നു. ഇത് ബാറുൽ ഇസ്ലാം തിരികെ ചോദിച്ചതിൽ നിന്നുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു സംഭവം. ഇരുവരും കല്ലേറ്റുങ്കരയിൽ നിന്നും ട്രെയിൻ മാർഗം ചാലക്കുടിയിലെത്തി. തുടർന്ന് ബീവറേജസിൽ നിന്നും മദ്യം വാങ്ങിയ ശേഷം ആനമല ജംഗ്ഷനിലെ ആളൊഴിഞ്ഞ കെട്ടിടത്തിലെത്തി മദ്യപിച്ചു. ഇതിനിടയിലാണ് പണത്തെ ചൊല്ലിയുള്ള തർക്കം ഉടലെടുത്തത്. തർക്കത്തിനിടെ പ്രതി ബാറുൽ ഇസ്ലാം സെയ്തുവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. തലക്കേറ്റ പരിക്കാണ് സെയ്തുവിന്റെ മരണത്തിലേക്ക് നയിച്ചത്.
കേസിന്റെ പ്രതി ആസാം സ്വദേശിയാണ്. ആദ്യമേ ഈ കേസിൽ പോലീസിന് ക്ലൂ ഒന്നും ഇനീഷ്യലി ഒന്നുമില്ലായിരുന്നു ആക്ച്വലി. പക്ഷേ പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് ഓരോരോ എവിഡൻസ് ശേഖരിച്ച് CCTV ദൃശ്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പരിശോധിച്ചിട്ട് രണ്ട് മൂന്ന് സസ്പെക്ട് നമുക്ക് ആദ്യമേ രണ്ടാമത്തെ ദിവസം രണ്ട് മൂന്ന് സസ്പെക്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അവർക്ക് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ക്വസ്റ്റ്യനിങ് ചെയ്ത് അതിനുശേഷം ശരിക്ക് ആക്ച്വൽ അക്യൂസ്ഡ്, യഥാർത്ഥ പ്രതി നമ്മൾ കണ്ടുപിടിക്കാൻ സാധിച്ചു.
സംഭവത്തിനു ശേഷം പ്രതി അവിടെ നിന്നും കടന്നു കളയുകയായിരുന്നു. സേതുവിന്റെ ഫോൺ രേഖകൾ പരിശോധിച്ചതിൽ നിന്നുമാണ് police ബാറുൽ ഇസ്ലാമിലേക്ക് എത്തിയത്. സേതുവിന്റെ ഫോണിലേക്ക് ഏറ്റവും ഒടുവിലെത്തിയ കോൾ ബാറുൽ ഇസ്ലാമിന്റേതാണ്. ഇതാണ് പോലീസിന് എളുപ്പത്തിൽ പ്രതിയിലേക്ക് എത്താനായത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു.
Today I'm talking with intense happiness for the beautiful learning experience of my daughter Kezia in the pre-KG section of Holy Grace Academy.
അവൻ ഓരോരോ കാര്യങ്ങൾ തന്നെ ചെയ്യാനും നമ്മ പറയണത് കുറേശ്ശെ മനസ്സിലാക്കി തിരിച്ച് അത് പറയാൻ പറ്റിയില്ലെങ്കിൽ അത് ചെയ്യുകയും, പിന്നെ ഇവിടുത്തെ ആക്ടിവിറ്റീസ്, ക്ലാസ് ചെയ്യണ ഓരോ ആക്ടിവിറ്റീസ് വീട്ടിൽ വന്ന് ഭയങ്കര സന്തോഷത്തോടെ എക്സൈറ്റഡോടെ പറയുകയും ഓരോന്ന് ചെയ്ത് നമ്മളെ കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ.
Improving the imaginative power of children. Along with that, children are learning how to connect one idea with another one so that they can communicate in a meaningful manner.
The influence of Manipuri teachers. Engaging with these teachers offers our kids a unique opportunity to immerse themselves in a different culture, understanding rich and diverse culture of our country, and to appreciate, to help each other and respect each other.